ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഇന്ന് കൊണ്ടുവന്നത്. കാരണം നമ്മുടെ ദുർഗാവാഹിനിയുടെ ഞെട്ടിക്കുന്ന ചില വാർത്തകൾ വരുന്നുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന പല ആൾക്കാർക്കും തോന്നും ഇത് പറയുന്നത് ദുർഗാവാഹിനി തന്നെയാണോ എന്ന്. കാരണം സംഘപരിവാർ അനുഭാവികളായിട്ടുള്ള ആൾക്കാർ എന്ത് തെമ്മാടിത്തരവും തോന്നിയാസവും കാണിച്ചാലും ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് അവരെയൊക്കെ വെള്ള പൂശിയിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകയാണ് നമ്മുടെ സുജയ എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലെ? എന്തായാലും അമ്മ സംഘടന നാണം കെട്ട് തരിപ്പണമായി. കാരണം അമ്മ സംഘടന എന്നുള്ള സംഘടനയുടെ പേര് തന്നെ ഈ പറയുന്ന സംഘടനയ്ക്ക് അനുയോജ്യമല്ല. കാരണം പല ആൾക്കാരും പല യുവ നടിമാരും അല്ലെങ്കിൽ പല എന്താ പറയുക ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ വന്നിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ചില സത്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞു. അതിൽ ആദ്യം രാജിവെച്ചത് നമ്മുടെ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള siddique തന്നെയാണ്. siddique നല്ലൊരു വ്യക്തിത്വം അല്ല എന്നുള്ളത് നമ്മൾ ഇതിനു മുമ്പും നമ്മുടെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. സിദ്ദീഖിനെയോ അല്ലെങ്കിൽ സിദ്ദീഖിനെയോ ഒന്നും വെള്ള പൂശാനൊന്നും നമ്മളാളല്ല. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇപ്പൊ നടൻ മുകേഷിനെ കുറിച്ചിട്ട് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് വരുന്നത്. അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. ഇത്തരം ആരോപണങ്ങൾ നേരിടുമ്പോൾ ആ സ്ഥാനം രാജിവെച്ചുകൊണ്ട് അത് തെളിയിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം ഓരോ വ്യക്തികൾ ഈ ആരോപണം ഉന്നയിക്കുന്ന ഓരോ വ്യക്തികൾക്കുണ്ട്. അതും സർക്കാരും അതിന് വേണ്ട രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കണം. കാരണം ഇവിടെ ഒരു കുറ്റക്കാരനെയും സംരക്ഷിക്കുക എന്നുള്ളത് അത് നമുക്ക് യോജിച്ചിട്ടുള്ളതല്ല. കാരണം ഇവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്തത് ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് നിങ്ങളെ എന്ന് നമ്മളെല്ലാവരും ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തെറ്റ് ഏത് ഉന്നത സ്ഥാനത്തിരിക്കുന്നവനാണെങ്കിലും മുഖം നോക്കാതെ നടപടി എടുക്കണം. അത് ഇവിടുത്തെ ജനങ്ങളോട് കാണിക്കേണ്ട ഒരു ബാധ്യതയാണ് എന്നുകൂടെ പറയണം. ഏതായാലും ഈ അമ്മ സംഘടനയല്ല, 17 അംഗങ്ങളും രാജിവെച്ചു. മോഹൻലാൽ അടക്കം, സംഘടനയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള മോഹൻലാൽ അടക്കം രാജിവെച്ചു. ഞാൻ അന്ന് രാജിവെച്ച സമയത്ത് ഞാൻ പറഞ്ഞത് ഈ രാജി ഒരു ഒളിച്ചോട്ടമാണ്. കാരണം ചോദ്യങ്ങൾ ചോദിക്കുന്നവരുടെ മുമ്പിൽ ഉത്തരം മുട്ടിപ്പോകുന്ന പല സംഭവങ്ങളും ഇവരുടെയൊക്കെ ഉള്ളിലുണ്ട്. ഇനിയിപ്പോ പല വമ്പന്മാരും ഇപ്പൊ പുറത്തേക്ക് വരാൻ പോകുന്നതേ ഉള്ളൂ. ആ വാർത്തകളൊക്കെ വരും ദിവസങ്ങളിൽ തന്നെ നമുക്കറിയാൻ സാധിക്കും. എന്തായാലും ഈ ഒരു ചാനലിനകത്ത് നടന്ന ഈ ഒരു റിപ്പോർട്ടിനകത്ത് വളരെ വ്യക്തമായിട്ട് ഈ സംഘടനയെ കുറിച്ചിട്ടും എന്തുകൊണ്ടാണ് ഈ സംഘടന രാജിവെച്ചതെന്നതിനെ കുറിച്ചിട്ടൊക്കെ വളരെ വ്യക്തമായ രീതിയിൽ തന്നെ ഈ ദുർഗാവാഹിനി പറയുമ്പോൾ അത് നമുക്ക് അത്ഭുതത്തോടുകൂടിയാണ് ഞാൻ കണ്ടത്. മോഹൻലാലിനെയും അതിന്റെ മറ്റ് ഭാരവാഹികളൊക്കെ വലിച്ചു കീറി തേച്ച് ഒട്ടിക്കുന്ന ഒരു കിടിലൻ വീഡിയോ വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ വീഡിയോ ഒന്ന് കാണുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
മോഹൻലാൽ എന്താ ധൈര്യമില്ലേ? എത്ര നന്നായിട്ട് അഭിനയിക്കുന്ന ആളാണ്. ഇത് തന്ത്രമാണ്. ഇത് പ്രതികരിക്കാതിരിക്കാനായിട്ടുള്ള ഒരു ഒളിച്ചോടൽ തന്ത്രം മാത്രമാണ്. അത് മാത്രമാണ് ചെയ്തത്.
അപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ? യെസ്.
17 അംഗ എക്സിക്യൂട്ടീവ് പ്രസിഡന്റ് ഒക്കെ രാജിവെച്ചു എന്ന് പറയുമ്പോൾ വലിയ എന്തോ സംഭവം നടന്നുവെന്ന് ആരും ധരിക്കേണ്ടതില്ല. ഈ പദവിയിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പദവിയിൽ ഇരുന്ന് പ്രതികരിക്കേണ്ടി വരും. അപ്പോൾ അവർ ആ സ്ഥാനത്തില്ല എങ്കിൽ ആരും ചോദ്യം ചോദിക്കാൻ പോകുന്നില്ല. അപ്പോൾ ചോദ്യങ്ങളിൽ നിന്നുള്ള ഒളിച്ചോടലാണ് ഒന്നാമത്തെ കാര്യം. വലിയ രക്തസാക്ഷി പരിവേഷമൊക്കെ ഈ രാജിക്ക് കൊടുത്തുകൊണ്ട് അവരെ അങ്ങനെ വാഴ്ത്തിപ്പാടേണ്ട കാര്യമൊന്നുമില്ല. സ്ഥാനത്തിരുന്ന് ചെയ്യേണ്ട കാര്യം എന്താണോ അത് ചെയ്യാതിരിക്കുകയും ആ സ്ഥാനത്തേക്ക് ഒരു ചോദ്യം വന്നപ്പോൾ ആ ചോദ്യം നേരിടാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾ പിന്നിലത്തെ വാതിൽ കൂടി ഇറങ്ങി അങ്ങ് പോയി. അത്രേ സംഭവിച്ചിട്ടുള്ളതിൽ കഴമ്പില്ല. അത് ഒരു ബ്ലാക്ക് മെയിലിംഗിന്റെ ഭാഗമാണ്. മുകേഷ് പറയുന്നത് പോലത്തെ ബ്ലാക്ക് മെയിലിംഗ് അല്ല. കാരണം 2 വർഷമൊക്കെ ഒരു MLA ഒക്കെ ഒരു ബ്ലാക്ക് മെയിലിംഗിന് ഇരയായി നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അതിലെ കുറ്റാരോപിതരായ ആളുകൾ അല്ല രാജിവെച്ചിരിക്കുന്നത്, എല്ലാവരും ഒന്നിച്ച്. അപ്പോൾ ഇതൊരു മൊത്ത കച്ചവടമാണ്, ഒരു കൂട്ടുകച്ചവടമാണ്. ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചാണ്. അതായത് ഞാനും അഫനും സുഭദ്രയും കൂടി എല്ലാം തീരുമാനിക്കും എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള മാനിഫെസ്റ്റേഷനാണ്. ഇയോടെ മലയാളികൾക്ക് കൃത്യമായി മനസ്സിലാക്കി കൊടുത്തതിന് താരസംഘടനയ്ക്ക്, AMMAക്ക് അതിന്റെ പേരിൽ ഞങ്ങളെ നിങ്ങൾ രാജിവെപ്പിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളുടെ മുകളിലേക്ക് കയറാൻ വന്നിട്ട് കാര്യമില്ല. അങ്ങനെ വന്നിട്ട് ഒരു കാര്യവുമില്ല. കാരണം മാധ്യമങ്ങളല്ലല്ലോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇവരോട് പറഞ്ഞത്. വാതിൽ പോയി മുട്ടാൻ നമ്മൾ പറഞ്ഞോ? ഇല്ലല്ലോ. ആവശ്യമില്ലാതെ അനുചിതമായ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ പറഞ്ഞോ? ഇല്ല, മാധ്യമങ്ങൾ പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം അവർ തന്നെ അനുഭവിക്കണം. കർമ്മ എന്ന് പറയുന്നത് അതിങ്ങനെ വരും. അത് ചിലപ്പോൾ പെട്ടെന്നായിരിക്കും, ചിലപ്പോൾ വർഷങ്ങൾക്ക് ശേഷം. പലരും പറയുന്നുണ്ട് ഇത്രയും വർഷങ്ങൾക്ക് ശേഷമൊക്കെ ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യമെന്ന്. അന്ന് പറയാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകാത്തത് കൊണ്ടായിരിക്കാം കുറേ ആളുകൾ പിന്നെ അന്ന് പ്രതികരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതെ ചില ആളുകളൊക്കെ പറയുന്നുണ്ട്. 92-ലൊക്കെ ഉണ്ടായ സംഭവത്തെക്കുറിച്ച് പറയുന്ന ഗീതാ വിജയനൊക്കെ പറഞ്ഞത് എന്താണ്? അന്ന് ഇങ്ങനെ ഒരു സംവിധാനമില്ല, താരസംഘടനയില്ല, പ്രതികരിക്കാൻ വേദിയില്ല, അതുകൊണ്ട് പല കാര്യങ്ങളും അന്നുണ്ടായിരുന്ന ആ കാലഘട്ടത്തിലെ ആളുകൾ പറയാതിരുന്നിട്ടുണ്ടാവും.
അവള് പറയുന്നതിൽ ഒരു പോയിന്റ് ഉണ്ട്.
പക്ഷേ പുതിയ കാലത്തിലെ സ്ത്രീകൾ പറയാൻ തയ്യാറാണ്. അവർക്കൊപ്പം പഴയ കാലത്തെ സ്ത്രീകളും രംഗത്ത് വന്ന് 10 വർഷം 15 വർഷം മുൻപുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതെല്ലാം അസത്യമാണ്. അന്ന് പറയാതിരുന്നത് കൊണ്ട് പീഡനം ഇല്ലാതാകുന്നില്ല. അത് നള്ളിഫൈ ചെയ്യാൻ എങ്ങനെയാണ് കഴിയുക? നിങ്ങൾ അന്ന് സഹകരിച്ചു, അതിനുശേഷം ഇന്ന് നിങ്ങൾ അതേക്കുറിച്ച് തുറന്നു പറയുന്നു. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് എന്താണ് ന്യായം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ യുക്തി നിലനിൽക്കില്ല. കാരണം നിയമവ്യവസ്ഥ അനുസരിച്ച് നിങ്ങൾക്ക് എപ്പോഴാണോ വെളിപ്പെടുത്താൻ തോന്നുന്നത് അപ്പോൾ നിങ്ങൾക്ക് വെളിപ്പെടുത്താം.
നിങ്ങൾക്ക് തെറ്റാണെന്ന്, ഒരു ഒഫൻസ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്ന എപ്പോഴാണോ അപ്പോൾ വെളിപ്പെടുത്തിയാൽ മതി.
അതെ, നിങ്ങൾ ഇരയാക്കപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുമ്പോഴാണ് വെളിപ്പെടുത്തേണ്ടത്. ഇവിടെ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഇര എന്ന ആനുകൂല്യം പറ്റിക്കൊണ്ട് ബ്ലാക്ക് മെയിലിംഗിന് ആരെങ്കിലും പോവുകയാണെങ്കിൽ അത്തരക്കാരെ നമ്മൾ തുറന്നു കാട്ടുക കൂടി വേണം. കാരണം പല കുടുംബങ്ങളും തകർന്നതിന് ശേഷമായിരിക്കും ഈ ഇരയാണ് എന്ന വ്യാജേന വരുന്ന ബ്ലാക്ക് മെയിലേഴ്സ് അവർ പിൻവാങ്ങുന്നത്. അവർ കൃത്യമായി പണത്തിന് വേണ്ടി വരുന്ന ആളുകളാകും. അങ്ങനെയുള്ള ആളുകളെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. കൃത്യമായി പരാതി നൽകാൻ അവർ തയ്യാറാവില്ല. അവർ പരാതി നൽകാതെ ഈ ആരോപണമായി അതിങ്ങനെ അന്തരീക്ഷത്തിൽ നിർത്തിക്കൊണ്ടേയിരിക്കും. പക്ഷെ കൃത്യമായ പരാതിയുമായി മുന്നോട്ട് പോകുന്ന, നിയമ സംവിധാനത്തിന് മുന്നിലേക്ക് പോകുന്നവരെ നമ്മൾ പിന്തുണയ്ക്കുകയും വേണം. അവരാണ് യഥാർത്ഥത്തിൽ അതിജീവിക്കാൻ അല്ലെങ്കിൽ കൂടുതൽ പേർക്ക് ഇങ്ങനെയുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഒരു ക്രുസൈഡറായി, ഒരു ഫൈറ്റിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നവർ.
100% ഞാൻ യോജിക്കുന്നു.
അങ്ങനെയല്ലാതെ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കും. അന്ന് എന്നോട് മാപ്പ് പറഞ്ഞതാണ്, പിന്നെ എനിക്ക് പരാതിയില്ല, അയാളുടെ കുടുംബം തകർക്കണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ വന്നിരുന്ന് പറയുന്നത്? അവർക്ക് പരാതി കൊടുക്കണം. പരാതി കൊടുക്കാനായിട്ടുള്ള ഒരു സ്പേസ് ആണ് ഹേമ കമ്മിറ്റി പഠനത്തിലൂടെ പുറത്തു വന്ന വിവരങ്ങളിലൂടെയൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിനെ കൃത്യമായി ഉപയോഗിക്കുകയാണ് വേണ്ടത്. യഥാർത്ഥത്തിൽ നടന്ന കുറ്റകൃത്യം അതിന്ന് പരാതിപ്പെടേണ്ടതാണെന്ന് ബോധ്യപ്പെട്ട് അതിൽ പരാതിയിലേക്ക് പോവുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള ജെന്യുവിനായിട്ടുള്ള കംപ്ലൈനൻസിനെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. കാരണം യഥാർത്ഥത്തിൽ ഇരയാക്കപ്പെട്ട ഒരുപാട് പേര്, രണ്ടോ ഒന്നുമല്ല, ഒരുപാട് പേരുണ്ട്. അതിൽ ഈ പറയുന്ന വലിയ ടീമുകളുടെയൊക്കെ ക്രൂരതയ്ക്കിരയായ ആളുകളുണ്ട്. അവരിൽ പലരും പുറത്തേക്ക് വരാത്തത് ഭയന്നിട്ട് തന്നെയാണ്. പലരും നമ്മളെ വിളിക്കുന്നുണ്ട്. അതിൽ പലരും പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലുകൾ അടുത്ത ദിവസങ്ങളിൽ നടത്താനും പോവുകയാണ്.
ഉണ്ടാവും.
അതായത് ഇതുവരെ വന്ന ചെറിയ പേരുകളൊന്നുമല്ല, വലിയ പേരുകൾ തന്നെ വരാൻ പോകുന്ന വെളിപ്പെടുത്തലുകളും ഉണ്ടാകും.
എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി കേട്ടോ ഈ ഒരു വാർത്ത കണ്ടപ്പോഴേ. കാരണം ദുർഗാവാഹിനി തന്നെയാണോ ഇതൊക്കെ പറയുന്നതെന്ന് ആലോചിച്ചു പോയി. കാരണം കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പക്ഷേ ചിലപ്പം ഇവരെ ഇഷ്ടപ്പെടാത്തവർ പോലും ഈ ഒരു വാർത്ത കേൾക്കുമ്പോഴത്തേ ചിലപ്പം നിങ്ങൾക്ക് ഇഷ്ടമാകും. കാരണം അത്തരത്തിലുള്ള വലിയ വലിയ പീഡന കഥകൾ തന്നെയാണ് സിനിമാ ലോകത്ത് നിന്ന് ഇപ്പം ഒന്നൊന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. പണ്ട് പറയാൻ മടിച്ചിരുന്ന പലരും ഇന്ന് അത് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് വെളിപ്പെടുത്തും. കാരണം ആരെങ്കിലും ഒരാൾ രംഗത്തേക്ക് വരുമ്പോഴാണല്ലോ ബാക്കിയുള്ള ആൾക്കാർക്ക് ഒരു പ്രചോദനമാകുന്നത്. എന്താണേലും ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് പോലെ കുറ്റക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എത്ര വമ്പനാണെങ്കിലും എത്ര കൊലകൊമ്പനാണെങ്കിലും അവർ നിയമത്തിന്റെ മുമ്പിൽ നിയമം അനുശാസിക്കുന്ന രീതിയിൽ മാതൃകാപരമായിട്ടുള്ള ശിക്ഷ സർക്കാർ നൽകണം. ഇപ്പൊ സർക്കാർ വലിയ പ്രതിസന്ധിയിലാണ്. കാരണം ചിലരുടെയൊക്കെ മുഖങ്ങൾ രക്ഷിക്കണം എന്നുള്ളൊരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഒരു ബാധ്യതയൊക്കെ അവർക്കുണ്ടാവും. പക്ഷെ ഇവിടുത്തെ ജനങ്ങളുടെ സപ്പോർട്ട് അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളാണ് നിങ്ങളുടെ ശക്തി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ഏത് ഉന്നതനാണെങ്കിലും സ്വന്തം പാർട്ടിയിൽപ്പെട്ടവനാണെങ്കിലും അവർക്ക് കൊടുക്കേണ്ടത് കൃത്യമായിട്ട് തന്നെ കൊടുക്കണം. അത് ഇവിടുത്തെ ജനങ്ങളോട് കാണിക്കേണ്ട ഒരു നീതിയാണ് എന്ന് കൂടെ പറയാൻ ആഗ്രഹിക്കണം. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളും ഞാനും ഒക്കെ പല പ്രസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ പല സംഘടനയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ പൊതുവായിട്ട് നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു വിഷയം ഉണ്ടാകുമ്പോൾ സത്യസന്ധമായിട്ടുള്ള ഭാഗത്ത് മാത്രമേ നമ്മൾ നിലകൊള്ളാവുള്ളൂ. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നാട് വലിയ അപകടത്തിലേക്ക് തന്നെയായിരിക്കും പോകുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതായത് ഈ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം.